പെരുമ്പള എ കെ ജി സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന് പുതുതായി നിർമ്മിച്ച കെട്ടിടം C H Kunhambu M L A നാടിന് സമർപ്പിച്ചു. തുടർന്ന് എ കെ ജിയുടെ ഫോട്ടോ എം എൽ എ അനാച്ഛാദനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Uduma മണ്ഡലം എം എൽ എയുടെ ആസ്തി വികസന നിധിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് പെരുമ്പള എ കെ ജി സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന് പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം C H Kunhambu M L A നിർവഹിച്ചു.
പുസ്തകമുണ്ടായാൽ പോരാ, എല്ലാവരും എടുത്ത് വായിക്കണം. സമയം അതിനുവേണ്ടി ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ എല്ലാവരും മാറ്റി വെക്കണം. ഏഹ് ഒരു പത്ത് മണിക്ക് കിടക്കുന്നതിന് പകരം പതിനൊന്ന് മണിക്കാക്കണം. അഞ്ച് ആറ് മണിക്ക് എഴുന്നേൽക്കുന്നതിന് അഞ്ച് മണിക്കാക്കണം. അങ്ങനെ ഒന്ന് ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറെങ്കിലും പുസ്തകം പാരായണത്തിന് വേണ്ടി എല്ലാവരും മാറ്റി വെക്കണം. കിട്ടാവുന്ന സമയം വായനയിലേക്ക് മാറ്റി വെക്കണം. വായി വായിക്കുക എന്നത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റണം. അതിനാണ് ലൈബ്രറി പ്രസ്ഥാനങ്ങളൊക്കെ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നത്. വായിക്കുമ്പോഴാണ് മനുഷ്യൻ പൂർണ്ണമാകുന്നത്. നമ്മുടെ ചിന്തയുടെയും ബുദ്ധിയുടെയും വികാസം വരുന്നത് വായനയിലൂടെയാണ്. ഭക്ഷണം കഴിച്ചാൽ ശരീരം വളരും, ശരീരം വളരും, വയറെല്ലാം കുറച്ചധികം വളരും നല്ല. പക്ഷേ ബുദ്ധിയും പിന്നെ മനസ്സും ചിന്തയും വികസിക്കണമെങ്കിൽ അതും വികാസം വേണ്ടേ? അതല്ലെങ്കിൽ അത് മാത്രം സങ്കുചിതമായി പോയെങ്കിൽ പിന്നെ ഈ ഈ തടി കൊണ്ടെന്താ കാര്യം? അതുകൊണ്ട് അത് വേണമെങ്കിൽ വായന ഒരു അത്യാവശ്യ കാര്യമാണ്.
എ കെ ജിയുടെ ഫോട്ടോ എം എൽ എ അനാച്ഛാദനം ചെയ്തു. ചെമ്മനാട് പഞ്ചായത്ത് പ്രസിഡന്റ് സുഫൈജ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. വായനശാല സെക്രട്ടറി കെ രതീഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. Library council taluk secretary P Damodaran, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഇ മനോജ് കുമാർ, രേണുക ഭാസ്കരൻ, മുന്നംഗം എ നാരായണൻ നായർ, ചെമ്മനാട് പഞ്ചായത്ത് നേതൃസമിതി കൺവീനർ മണികണ്ഠൻ പെരുമ്പള, ലൈബ്രറി കൗൺസിൽ ജില്ലാ എക്സിക്യൂട്ടീവ് ഡോക്ടർ വിനോദ് കുമാർ പെരുമ്പള, രാജൻ മുതലപ്പാറ, N V Balan, A Raghavan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Uduma.